നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയേ ചാരുശീലെ അധ്യായം പതിനാല്. നേരം പുലരും വരെയല്ല, മരിക്കോളം നീ ഇവിടെ തന്നെയായിരിക്കും കഴിയുക. നമ്മൾ തമ്മിലുണ്ടായ ഈ സംസാരം മറ്റാരും അറിയില്ല, മറ്റാരും അറിയുകയും ചെയ്യരുത്. മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ മാധവൻ കറുത്തെടുത്ത് വാസുദേവന്റെ മകനായി വളരണം. കറുത്തെടുത്തില്ലത്തിനും മേലിലത്ത് മാധവൻ നമ്പൂതിരിയുടെ ആത്മാവിനും കളങ്കം ചേർക്കുന്ന ഒരപവാദവും ഉണ്ടാകാൻ പാടില്ല. ഒന്നും മനസ്സിലാകാത്തതുപോലെ ഉണ്ണിമ കണ്ണുകൾ മിഴിച്ച് വാസുദേവനെ നോക്കി. വിശ്വാസമില്ലാതെ നമ്മൾ ഒന്നിച്ച് ജീവിക്കുന്നതിൽ എന്താണ് വാസുവേട്ട അർത്ഥം? എന്നെ ശിക്ഷിക്കാനാണോ? നിന്നെ ഞാൻ ശിക്ഷിക്കുന്നില്ല ഉണ്ണിമേ. അതുകൊണ്ട് നമ്മളിനി ഒന്നിച്ച് ജീവിക്കാനും പോകുന്നില്ല. നിന്നെ നിന്റെ പാട്ടിന് വിട്ട് ഞാൻ പോവുകയാ. എനിക്കല്ലേ ആരുമില്ലാത്തത്, നിനക്ക് നിന്റെ മോനെങ്കിലും ഉണ്ടല്ലോ. വാസുദേവൻ ബനിയനും ഇതേ ഷർട്ട് ധരിച്ചു. ഉണ്ണിമയിൽ ഞെട്ടലുണ്ടായി. വാസുവേട്ടൻ എവിടെ പോകുന്നു? ഞാനല്ലേ പോവേണ്ടത്, നീയല്ല പോവേണ്ടത്. ജീവിതത്തിൽ ഒരബദ്ധം പറ്റിയിരിക്കാം നിനക്ക്. എങ്കിലും ഇവിടെ വന്ന ശേഷം നീ എനിക്ക് നല്ല വേളിയായിരുന്നു. എന്നിൽ നിന്ന് ആ പഴയ രഹസ്യം ഒളിച്ചത് മാത്രമാണ് നിന്റെ തെറ്റ്. പക്ഷേ നീ അത് എപ്പോൾ പറഞ്ഞാലും അപ്പോൾ നമ്മുടെ ബന്ധം അവസാനിക്കുമായിരുന്നു. ഇപ്പോഴും അത്രയുമേ സംഭവിച്ചുള്ളൂ. ഇനി നമ്മൾ ഒന്നിച്ചു വയ്യ. സ്കൂട്ടറിന്റെ സ്വിച്ച് കീമെടുത്ത് വാസുദേവൻ പുറത്തേക്ക് നടന്നു. വാസുവേട്ടാ, ഉണ്ണിമ ഉറക്കെ നിലവിളിച്ചു. ഇതിൽ ഭേദം എന്നെ കൊല്ലുന്നതാണ്. വാസുദേവൻ ഒന്ന് തിരിഞ്ഞു നോക്കി. സാരമില്ല ഉണ്ണിമേ, നമ്മളിനി ഒന്നിച്ചു വയ്യാഞ്ഞിട്ടാണ്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല വാസുവേട്ടാ, ഒരു തെറ്റും. ആയിരം വട്ടം നീ അത് ആവർത്തിച്ചാലും എനിക്കത് വിശ്വാസമാവില്ല. അതുകൊണ്ട് നമ്മൾ ഇനിയും പരസ്പരം കാണണ്ട. പടികളിറങ്ങി വാസുദേവൻ പുറത്തേക്ക് നടന്നു. പോകരുതേ വാസുവേട്ടാ, ഉണ്ണിമ ഉറക്കി കരഞ്ഞു. വാസുദേവൻ നിന്നില്ല. ഉണ്ണിമയുടെ കരച്ചിൽ കേട്ടാണ് ഇല്ലത്തെ എല്ലാവരും ഉണർന്നത്. ആദ്യം പുറത്തു വന്നത് അപ്പുക്കുട്ടനാണ്. അപ്പോൾ സ്കൂട്ടർ പുറപ്പെടുന്ന ശബ്ദം കേട്ടു. ഈ ഈ നേരത്ത് വാസുദേവൻ എവിടെ പോകുന്നെന്നാണ് ചിന്തിച്ചത്. കുഞ്ഞിന് വല്ല അസുഖവും? ഉണ്ണിമയുടെ കരച്ചിലും കേട്ടതാണല്ലോ. പൂമുഖത്തേക്ക് ആണ് അപ്പുക്കുട്ടൻ തിരക്കിട്ട് വന്നത്. ഉണ്ണിമ തൂണ് ചാരി നിന്ന് കരയുന്നുണ്ട്. കുട്ടിക്ക് വല്ല പാടില്ലേക? അപ്പുക്കുട്ടൻ തിരക്കി. ഡോക്ടറെ വിളിക്കാൻ പോയതാണോ വാസു? ഈ കാണില്ലാന്നും പറഞ്ഞ് വഴക്കിട്ട് ഇറങ്ങിപ്പോയതാ. ഒളിച്ചു വെക്കാതെ തന്നെ ഉണ്ണിമ തുറന്നു പറഞ്ഞു. എനിക്ക് പേടിയാണോ ഏട്ടാ? ഇനി കാണില്ലാന്നൊക്കെ പറഞ്ഞു പോവാന് എന്താ പത്രം ഉണ്ടായത്? അപ്പുക്കുട്ടൻ ആരാഞ്ഞു. അയാൾക്കും പരിഭ്രമം തോന്നി തുടങ്ങിയിരുന്നു. അപ്പോഴേക്കും ഗിരിജയും രംഗത്തെത്തി. എന്താ ഉണ്ണി? അവൾ തിരക്കി. ദാസേട്ടൻ കൊളുത്തിയ തീ അണഞ്ഞില്ലേ? ഇല്ല, ഉണ്ണിമ എങ്ങലടിച്ചു കരഞ്ഞു. വാസുവേട്ടൻ അത് കണ്ണടച്ച് വിശ്വസിച്ചിരിക്കണു. അതിനാണോ അവൻ പിണങ്ങിപ്പോയിരിക്കണത്? അപ്പുക്കുട്ടന് ചിരിയാണ് വന്നത്. അവൻ ഇങ്ങനെ ഒരു വിഡ്ഢി. വാസുവേട്ടനെ കുറ്റം പറയാൻ പറ്റില്ലേട്ടാ, ഉണ്ണിമ വിശദമാക്കി. ദാസേട്ടൻ പറഞ്ഞതിൽ കുറച്ചു നേരമുണ്ട്. ആ ഉദയെന്ന് പറഞ്ഞവൻ ഒരിക്കൽ നുണ പറഞ്ഞ് എന്നെ രാമേട്ടന്റെ കണ്ണെഴുത്തുമാളിയിൽ കൊണ്ടുപോയിരുന്നു. അവൾ ആ സാഹചര്യം വിവരിച്ചു. എന്റെ അവസ്ഥ മനസ്സിലാക്കിയതും രാമേട്ടൻ എന്നെ ഇല്ലത്ത് കൊണ്ടുവന്നാക്കി. മോശമായ ഒരു നോട്ടം പോലും പിന്നീട് എന്റെ നേർക്ക് അയച്ചില്ല. ഞാനത് പറഞ്ഞിട്ടും വാസുവേട്ടൻ വിശ്വസിക്കുന്നില്ല. കണ്ണെഴുത്തുമാളിയിൽ പോയ കാര്യം എന്തിനാ ഉണ്ണി വാസുവിനോട് പറയാൻ പോയത്? ഗിരിജ ചോദിച്ചു.
വാസുദേവൻ തെളിവെടുപ്പിന് പോകുമോ? ഇല്ലല്ലോ. അവന്മാർ നുണ പറഞ്ഞുണ്ടാക്കിയതാണെന്ന് കരുതും. എന്തെല്ലാം ഇല്ലാവചനങ്ങൾ ഓരോരുത്തർ പറഞ്ഞുണ്ടാക്കണു. ആരെങ്കിലും അതേക്കുറിച്ച് അന്വേഷിക്കാൻ പോകാറുണ്ടോ? വാസുവേട്ടൻ ചോദിച്ചപ്പോൾ കള്ളൻ പറയാൻ എനിക്ക് കഴിഞ്ഞില്ല. ഉണ്ണിയമ്മ മുഖം പൊത്തി ഏങ്ങലടിച്ചു. കണ്ണെഴുത്തുമാളികയ്ക്കുള്ളിൽ കാലെടുത്തു കുത്തിയെങ്കിൽ പിന്നെ എനിക്കൊന്നും കേൾക്കണ്ട എന്ന് വാസുവേട്ടൻ പറഞ്ഞത്. രാമേട്ടന്റെ നോട്ടമേറ്റാൽ പിന്നീട് ആ പെണ്ണിന് പരിശുദ്ധി ഉണ്ടായിരിക്കില്ലെന്ന്. ശുദ്ധ അസംബന്ധം, ഗിരിജ എതിർത്തു. ഇവിടെ വന്നിട്ടുള്ളപ്പോഴെല്ലാം രാമേട്ടൻ എന്നെ കണ്ടിട്ടുണ്ടല്ലോ. ഇന്ന് വരെയും ഒരു മോശമായ പെരുമാറ്റം എൻ്റെ അടുത്തുണ്ടായിട്ടില്ല. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് ആളുകൾ ആ മനുഷ്യനെപ്പറ്റി അസംബന്ധം പറഞ്ഞുണ്ടാക്കുകയാണെന്നാ. സത്യത്തിൽ ഈ അപ്പുട്ടന് പോലും അയാളെ വിശ്വാസമില്ല. എന്തു ചെയ്യാം, അയാളുടെ തലയിലെഴുത്ത്. ഏതായാലും വാസു അതിനൊന്നും അമിതമായ വില കൽപ്പിക്കാൻ പോണില്ല ഉണ്ണിമേ, അപ്പുക്കുട്ടൻ ആശ്വസിപ്പിച്ചു. വന്ന ദേഷ്യവും സങ്കടവും ഒന്ന് തണുക്കുമ്പോൾ അവൻ തിരിച്ചു വരും. അല്ലെങ്കിൽ തന്നെ ഈ പാതിരയ്ക്ക് അവൻ ഇവിടെ എവിടെ പോകാനാ? നിന്റെ അടുത്ത് അത് ആദ്യത്തെ അനുഭവാ, അതാ ഈ പ്രയാസം. വാസുട്ടന് മുൻകോപം പിണക്കും ഞങ്ങളിതെത്ര കണ്ടിരിക്കണു. പക്ഷേ ഉണ്ണിമയ്ക്ക് ആശ്വസിക്കാനായില്ല. അപ്പുട്ടൻ കാണുന്നതിലും ആഴവും ശക്തിയുമുണ്ട് വാസുവേട്ടന്റെ മനസ്സിന്. സ്നേഹിച്ചാൽ ജീവൻ കൊടുത്തും സ്നേഹിക്കുക, ദ്രോഹിച്ചാൽ ചോര വീഴ്ത്തിക്കൊണ്ടായാലും മുറിച്ചെറിയുക. അതാണ് വാസുവേട്ടന്റെ പ്രമാണമെന്ന് തോന്നുന്നു. ഉണ്ണി അകത്ത് ചെന്ന് കിടന്നുറങ്ങ്, ഗിരിജ കൽപ്പിച്ചു. വാസു വന്നാൽ കോളിംഗ് ബെൽ മുഴക്കും. അപ്പോൾ വന്ന് വാതിൽ തുറന്നു കൊടുത്താൽ മതി. നേരം വെളുക്കുമ്പോഴേക്കും പരിഭവവും പിണക്കും എല്ലാം തീരുകയും ചെയ്യും. വേണ്ട ഏട്ടത്തിയമ്മേ, ഉണ്ണിമ അപേക്ഷിക്കും പോലെ ഗിരിജയെ നോക്കി. വാസുവേട്ടൻ തിരിച്ചു വന്നിട്ട് ഞാൻ അകത്തേക്കുള്ളൂ. എന്ന് വെച്ചൊരു പെണ്ണ് തനിച്ച് ഈ പാതിരയിൽ ഉമ്മർത്ത് കുത്തിയിരിക്കാനോ? അപ്പുക്കുട്ടന് ചുണ്ടി വന്നു. നീ അകത്തേക്ക് പോയിട്ടേ ഞങ്ങളും അകത്ത് കയറുന്നുള്ളൂ. എന്ന് വെച്ചാ എന്തിനും പോന്നവളല്ലേ അവള്? പിന്നിൽ നിന്നും ആര്യ അന്തർജനത്തിന്റെ മുറുമുറുപ്പ്. ഉമ്മറത്തല്ല, പെരുവഴിയിൽ ഇറങ്ങി നിൽക്കാൻ അവൾക്ക് മടിയുണ്ടാവില്ല. അമ്മ ഒന്ന് അകത്തു പോ, അപ്പുക്കുട്ടനെ ഒച്ചയുയർത്തി. എന്തിനും ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നതും ആക്ഷേപിക്കുന്നതും നന്നല്ല. അല്ലേ? എല്ലാവരെയും കൈക്കുമ്പിളിലാക്കിയോ ഇവള്? മോശമില്ല. മോശാവണത് എങ്ങനെയാ? അമ്മയുടെ മരുമകളല്ലേ? ഗിരിജയും ഒരസ്ത്രം തൊടുത്തു. എല്ലാവരും കൂടി എന്റെ കുട്ടിയെ അപകടത്തിലാക്കാഞ്ഞാൽ മതി. എന്നോടൊരൽപ്പം സ്നേഹമുണ്ടെങ്കിൽ അതെന്റെ വാസുവിനേയുള്ളൂ. പിറുപിറുത്തുകൊണ്ട് എളിയിൽ കൈതാങ്ങി അന്തർജനം അകത്തേക്ക് നടന്നു. ഞാനാ പറയുന്നത് ഉണ്ണി, നീ ഉറക്കം പിടിക്കുമ്പോഴേക്കും വാസുദേവൻ വന്ന് കോളിംഗ് ബെൽ മുഴക്കും, നോക്കിക്കോ. ഉണ്ണിമയുടെ കൈ പിടിച്ച് ഗിരിജ അകത്തേക്ക് കൊണ്ടുവന്നു. അനുസരിക്കാതിരിക്കാൻ ഉണ്ണിമയ്ക്ക് നിർവാഹമില്ലായിരുന്നു. എങ്കിലും അപ്പുക്കുട്ടനെ ഒന്ന് നോക്കിയിട്ട് അവൾ ഒരു ആത്മകഥം പറഞ്ഞു. ആരെങ്കിലും ഒന്ന് പോയി നോക്കിയിരുന്നെങ്കിൽ. ഈ പാതിരാത്രിക്ക് എവിടെ പോയി നോക്കാനാ ഉണ്ണി? എടുത്തടിച്ച മട്ടിൽ ഗിരിജ ചോദിച്ചു. എവിടേക്കാ പോണേന്ന് പറഞ്ഞിട്ടൊന്നല്ലല്ലോ വാസുദേവൻ പോയത്. പോകാൻ ഇവിടെ ആകെയുള്ളത് മഞ്ഞടിച്ചാൽ കിടപ്പാകണ അപ്പൂട്ടൻ മാത്രാ. ഇള്ളക്കുട്ടിയൊന്നല്ലല്ലോ വാസു. എല്ലാവരും വെച്ച് ബുദ്ധിയും അറിവും കൂടുതൽ അവനാ. നിസ്സഹായിയായി ഉണ്ണിമ കിടക്കറയിലേക്ക് പോന്നു. മകനെയും ചേർത്ത് പിടിച്ച് അവൾ കിടന്നു. വാസുദേവൻ പറഞ്ഞ വാചകങ്ങൾ ഇടിനാദമായി വീണ്ടും വീണ്ടും അവളുടെ ഉള്ളിൽ പ്രതിധ്വനിച്ചു. സ്കൂട്ടർ ഓടിച്ചു പോയ വാസുദേവൻ നേരെ ചെന്നത് കണ്ണെഴുത്തുമാളികയിലേക്കാണ്. പോർച്ചിൽ വണ്ടി നിർത്തിയിട്ട് അയാൾ ഒരു കൊടുങ്കാറ്റായി അകത്തേക്ക് നടന്നു. പ്രധാന വാതിൽ അകത്തുനിന്നും ബന്ധിച്ചിരിക്കുകയായിരുന്നു. കോളിംഗ് ബെല്ലിന്റെ സ്വിച്ച് അമർത്തി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ കുഴിക്കണ്ടം എന്ന് വിളിക്കപ്പെടുന്ന മധ്യവയസ്കനായ പരിചാരകൻ കണ്ണും തിരുമ്മിക്കൊണ്ട് വാതിൽ തുറന്നു. ഉറക്കത്തിൽ നിന്ന് അയാൾ എഴുന്നേറ്റ് വരികയാണെന്ന് മനസ്സിലായി. എവിടെ രാമനാഥൻ? വാസുദേവൻ അന്വേഷിച്ചു.
സാധാരണ രാമേട്ടൻ എന്ന് വിളിക്കാറുള്ള ആൾ പേര് ചൊല്ലി വിളിക്കുന്നത് കേട്ട് കുഴിക്കണ്ടത്തിന്റെ മുഖത്ത് നേരിയ അന്താളിപ്പുണ്ടായി. എങ്കിലും അയാൾ മറുപടി നൽകി. ഉറങ്ങിയോന്നറിയില്ല, ഞാനങ്ങ് കിടന്നതേയുള്ളൂ. ഞാൻ കിടക്കാൻ പോകുമ്പോൾ തിരുമേനി വായനയിലായിരുന്നു. ശരി, ഞാൻ ചെന്ന് നോക്കട്ടെ. വാസുദേവൻ നേരെ അകത്തേക്ക് ചെന്നു. അപ്പോൾ അകത്തെ കിടക്കറയിൽ നിന്നും വീൽചെയർ ഉരുട്ടി വരികയാണ് രാമനാഥൻ. ആ, താനോ? രാമനാഥന്റെ മുഖത്ത് നിറഞ്ഞ പുഞ്ചിരി. അത് കണ്ട് വാസുദേവന്റെ മുഖം കറുത്തു. പുരികക്കൊടികൾ വളഞ്ഞു. കണ്ണുകൾ ചെറുതായി. പാതിരാത്രിക്ക് ആരാണൊരു വിസിറ്റർ എന്ന് ഓർക്കുകയായിരുന്നു ഞാൻ. താനാണെന്ന് അശേഷം പ്രതീക്ഷിച്ചില്ല. ഈ നേരത്തായതുകൊണ്ടാണ് കേട്ടോ. മനുഷ്യൻ പുറത്തിറങ്ങാൻ മടിക്കുന്ന സമയമല്ലേ. ഗന്ധർവന്മാർ, രാക്ഷസന്മാർ തുടങ്ങിയ രാത്രിചാരികളെ നേരമല്ലേ ഇത്. രാമേട്ടനും ഈ സമയം അനുകൂലമാണല്ലോ. പെണ്ണുങ്ങളെയും കൂട്ടി വല്ല പിമ്പകളുമാ വരുന്നതെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. വീൽചെയറിലായെങ്കിലും മോഹങ്ങൾക്ക് ക്ഷീണമൊന്നും ഏറ്റു കാണില്ലല്ലോ. വാസുദേവനിൽ നിന്ന് ഒരിക്കലും പുറത്തു വരാൻ സാധ്യതയില്ലാത്ത വാക്കുകൾ. രാമനാഥൻ ശരിക്കും ഞെട്ടിപ്പോയി. എന്തു പറ്റി ഇവന് എന്നായിരുന്നു അയാളുടെ മുഖത്തെ അങ്കലാപ്പ്. വാസുദേവന്റെ മുഖത്തുനിന്ന് രാമനാഥൻ കണ്ണുകളെടുത്തില്ല. വാസുവിനെ സംബന്ധിച്ചിടത്തോളം ഈ നേരം അസാധാരണമാണ്. എന്തു പറ്റിയിടാ നിനക്ക്? രാമനാഥൻ ചോദിച്ചു. വിശേഷിച്ചും ഈ നേരത്ത്. പറയാം. വാസുദേവൻ ഒരു ദീർഘശ്വാസം അയച്ചു. എനിക്ക് പറ്റിയതിനെക്കുറിച്ച് പറയാൻ തന്നെയാ വന്നത്. രാമനാഥനിൽ വല്ലാത്തൊരു ആദി കുടികയറി. വാസുവിനെ എന്തോ പിണഞ്ഞിരിക്കുന്നു. അവൻ വല്ലാതെ മാറിയിട്ടുണ്ട്. എന്താ വാസു? രാമനാഥൻ ചോദിച്ചു. എന്ത് പ്രയാസമുണ്ടായാലും നിനക്ക് ഞാനില്ലേ കൂടെ? എന്തും പറയാൻ, എന്തും ആവശ്യപ്പെടാൻ. വീൽചെയറിൽ ശരീരം കുരുങ്ങിപ്പോയെങ്കിലും എൻ്റെ മനസ്സിപ്പോഴും പ്രാപ്തമാണെടാ. എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയാ ഞാൻ ജീവിക്കുന്നത്. എനിക്കിനി നിങ്ങളൊക്കെ മതി. ഞാൻ സന്തോഷവാനാണ്. നിങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാൻ നിങ്ങളുടെ ആരാ? നമ്മൾ തമ്മിൽ യാതൊരു സമാനതകളുമില്ല. എനിക്ക് മദ്യം വേണ്ട, മാംസം വേണ്ട, വേശ്യസ്ത്രീകളെ വേണ്ട. അങ്ങനെയുള്ള എന്നെ ഒരു ഫ്രണ്ടായി കരുതാൻ പോലും നിങ്ങൾക്കാവില്ലെന്നറിയാം. അകന്ന ബന്ധത്തിന്റെ ഒരു നൂല് മാത്രമുണ്ട് നമ്മൾക്കിടയിൽ. നിങ്ങളുടെ യാതൊരു താല്പര്യങ്ങൾക്കും അരനിൽക്കുന്നവനല്ല ഞാൻ. എന്നിട്ടും എന്തോ ഒരിഷ്ടം കുട്ടിക്കാലം തൊട്ടേ നിങ്ങളോട് എനിക്കുണ്ടായിരുന്നു. സമാനതകൾ വേണ്ടട വാസു. നിനക്കും എനിക്കുമിടയിൽ സ്നേഹത്തിന്റെ ഒരു കനത്ത ചങ്ങലയുണ്ട്. നീ വിചാരിച്ചാലും അത് പൊട്ടിച്ചെറിയാനാവില്ല. ഞാൻ വിചാരിച്ചാലും പറ്റില്ല. ഹൃദയങ്ങൾ തമ്മിൽ ബന്ധമുണ്ടെങ്കിൽ പറിച്ചെടുക്കുമ്പോൾ വേദനിക്കുമെടാ. സമാനതകളല്ല ബന്ധം സൃഷ്ടിക്കുന്നത്. മദ്യപാനിയും മദ്യപാനിയും തമ്മിൽ സ്നേഹമാണെന്നാണോ നിന്റെ വിചാരം? വ്യഭിചാരിയും വ്യഭിചാരിയും തമ്മിൽ എന്ത് ബന്ധമാടാ? കള്ളനും കള്ളനും തമ്മിലോ? ഒരു കള്ളനെ മലർത്തിയടിക്കണമെന്നാ മറ്റേ കള്ളന്റെ വിചാരം. അവർ ഒരിക്കലും പരസ്പരം വിശ്വസിക്കില്ല. ഏത് രാവണന്റെയും ഉള്ളിലുള്ളത് ശ്രീരാമന്റെ ചിത്രമാടാ. രണ്ടുപേർക്കും രണ്ട് വിധിയായി പോയിന്നേ ഉള്ളൂ. ഈ വാചകമടിയിലാ ഞാൻ വീണിട്ടുള്ളത്, വാസുദേവൻ പറഞ്ഞു. പക്ഷേ ഇനി ഞാനിതിൽ വീഴില്ല. താൻ കടിച്ചു ചവച്ചു ചണ്ടിയാക്കിയ ഒരു പെണ്ണിനെ എന്റെ തലയിലേക്ക് കെട്ടിവെച്ചു. അതാണോ തന്റെ സ്നേഹം? രാമനാഥന്റെ മുഖം മാറി. വാസു, അയാൾ പല്ല് ഞെരിച്ചു. വേണ്ട, വാസുദേവൻ ചിറികൂട്ടി. രൗദ്രഭീമന്റെ ഭാവം വേണ്ട. ഇത് കീചകന്റെ പുറപ്പാടാ. എനിക്കറിയാം നിങ്ങൾ ചതിച്ചെങ്കിലും അവൾ നല്ലവളായിരുന്നു. അതുകൊണ്ട് ഞാൻ അവൾക്ക് മാപ്പ് കൊടുത്തത്. പാവം ഗതികേടിൽ പെട്ടുപോയി. പക്ഷേ അവളെ ആ ഗതികേടിലേക്ക് വലിച്ചെറിഞ്ഞ നിങ്ങൾക്ക് മാപ്പില്ല. ഒരു കാലത്തും നിങ്ങൾക്ക് മാപ്പില്ല. പാപമോചനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആവുന്നത് പോലെ ആ കുഞ്ഞിന് സംരക്ഷണം നൽകുക. പക്ഷേ തന്തയ്ക്ക് പിറന്നവനല്ല അവനെന്ന് ലോകമറിയരുത്. അത്രയും ഉപകാരവും ചെയ്യണം. ഞാൻ പോകുന്നു.
ലോകത്തിന്റെ കണ്ണിൽ ഉണ്ണീമ വിധവയാകുന്നുവെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. വാസുദേവൻ മെല്ലെ തിരിഞ്ഞു. വീൽചെയറിലിരിക്കുന്ന മനുഷ്യനെ തന്നെ തടയാനാവില്ലെന്ന് അയാൾ കരുതി. എന്നാൽ എട എന്ന വിളിയോടെ രാമനാഥൻ ആഞ്ഞ് വീൽചെയർ മുന്നോട്ടുരുട്ടി. വാസുദേവൻ ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും വീൽചെയർ വന്ന് ദേഹത്ത് തട്ടി അയാൾ വീണു കഴിഞ്ഞിരുന്നു. രാമനാഥൻ അയാളെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചുയർത്തി. നീ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. സ്വയം ചലിക്കാൻ കഴിവില്ലാത്തവനായിട്ടും എനിക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാനുള്ള സന്മനസ് നീ കാണിച്ചില്ലല്ലോടാ കഴുതേ. വാസുദേവൻ അമ്പരപ്പിൽ ആ മുഖത്തേക്ക് നോക്കി. കാലം നഷ്ടപ്പെട്ടവന്റെ കൈക്കരുത്ത് അയാളെ അത്ഭുതപ്പെടുത്തി. കൊള്ളരുതാത്തവനാടാ ഞാൻ, ഒരു തനി മൃഗം. എന്നാലും മനസ്സെന്നൊരു വസ്തു എൻ്റെ ഉള്ളിലുമുണ്ട്. അമ്മയും പെങ്ങളെയും എനിക്ക് തിരിച്ചറിയാനാവും. നോക്കൂ, ആരാണ് നിന്നെ തെറ്റിദ്ധരിപ്പിച്ചതെന്ന് എനിക്കറിയണ്ട. എന്നാൽ നിനക്ക് സങ്കല്പിക്കാൻ കഴിയാത്തതായിരുന്നു സത്യം. രാമനാഥൻ കിതച്ചു. കണ്ണു ചിമ്മാതെ വാസുദേവൻ ആ മുഖത്തേക്ക് നോക്കി. അച്ഛനില്ലാത്ത ഒരു സാധു പെൺകുട്ടിയെ ചതിയിൽപ്പെടുത്തി ഒരു കശ്മലൻ എൻ്റെ മുന്നിലെത്തിച്ചു. സത്യം പറഞ്ഞപ്പോൾ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ ഞാൻ അവളെ അവളുടെ വീട്ടിലെത്തിച്ചു. ഇന്നു കാണാൻ കിട്ടാത്ത തരം നന്മയുള്ളൊരു പെൺകുട്ടി. അവളെ സ്വന്തമാക്കാനല്ല ഞാൻ മോഹിച്ചത്, അനുരൂപനായ ഒരുവന് നൽകി കന്യാദാനത്തിന്റെ പുണ്യം നേടാൻ. കിട്ടിയത് പാപമായെങ്കിൽ എന്റെ തെറ്റല്ലത് അനിയ. വാസുവിന്റെ കുപ്പായത്തിലെ പിടിവിട്ട് രാമനാഥൻ വിങ്ങിപ്പൊട്ടിക്കരഞ്ഞു. രാത്രി ഒൻപത് മണിക്ക് ഇവിടെത്തിയ അവളെ നേരം പുലർന്ന ശേഷമല്ലേ നിങ്ങൾ ഇല്ലത്തെത്തിച്ചത്? വാസുദേവൻ ചോദിച്ചു. ആ ചോദ്യം രാമനാഥനിൽ വീണ്ടും മാറ്റമുണ്ടാക്കി. മുഖത്ത് ക്ഷോഭത്തിന്റെ വേലേറ്റം. വീണ്ടും കിതയ്ക്കാൻ തുടങ്ങി അയാൾ. അതെ, രാത്രി മുഴുവൻ അവൾ ഇവിടെയായിരുന്നു. കാരണം രാമനാഥൻ നിശ്വസിച്ചു. ബാലേക്കെന്ന് പറഞ്ഞാണ് അവളെ ഇല്ലത്തുനിന്ന് കൂട്ടിക്കൊണ്ടുപോന്നത്. രാത്രി തന്നെ തിരിച്ചു ചെന്നാൽ ഇല്ലത്തുള്ളവർ സംശയിക്കും. സത്യമറിഞ്ഞാൽ അവർക്ക് മനപ്രയാസമാവും. മേലിലം മാധവൻ നമ്പൂതിരി എന്ന അപൂർവ സംഗീത പ്രതിഭയെ എനിക്കറിയാം. ആ രാത്രി ഞാനും ആ പെൺകുട്ടിയും അവളെ ചതിയിൽ കൂട്ടിക്കൊണ്ടുവന്ന ആ മൃഗവും മാത്രം അറിഞ്ഞാൽ മതിയെന്ന് തീരുമാനിച്ചു. എന്റെ ബുദ്ധിയിൽ തോന്നിയ ഒരു പോംവഴിയാണ്. പുലർച്ചെയാണ് ഞാൻ അവളെ ഇല്ലത്തെത്തിച്ചത്. വാസുദേവന്റെ നെഞ്ചിലൂടെ ഒരു കുളിർ പ്രവാഹമുണ്ടായി. ഉണ്ണീമ പറഞ്ഞത് തന്നെയാണ് രാമേട്ടനും പറയുന്നത്. മുഖത്തും സ്വരത്തിലും സത്യത്തിന്റെ തീക്ഷ്ണതയുണ്ട്. നന്മ നിറഞ്ഞ ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഇനിയെങ്കിലും ഒരു തിന്മയും കടന്നുകൂടാൻ പാടില്ല എന്ന് ഞാൻ ആഗ്രഹിച്ചു. ഒരു കൊച്ചനിയത്തിയോടുള്ള സ്നേഹമായിരുന്നു അവളോട് എനിക്ക്. അതുകൊണ്ടാണ് നീയും അവളും തമ്മിൽ വിവാഹം നടക്കാൻ ഞാൻ മുൻകൈ എടുത്തത്. നീ അവൾക്കൊരു നല്ല ജീവിതം കൊടുക്കുമെന്ന പ്രതീക്ഷയിൽ. കുനിഞ്ഞ മുഖത്തോടെ നിശബ്ദം നിന്നു വാസുദേവൻ. വിശ്വസിക്കാൻ പ്രയാസമുള്ള കാര്യമായിരുന്നെങ്കിലും അത് സത്യമായിരിക്കണേ എന്ന് അയാൾ പ്രാർത്ഥിച്ചു. പാവം കുട്ടി, രാമനാഥൻ തുടർന്നു. അവളെ ചതിയിൽപ്പെടുത്തി എൻ്റെ അടുത്ത് കൊണ്ടുവന്നവൻ തന്നെയാണ് അവളെപ്പറ്റി നാട്ടിൽ അപവാദം പറഞ്ഞുണ്ടാക്കിയത്. ദുഷ്ടന്മാർക്ക് ദൈവം നല്ലവരേക്കാൾ കരുത്ത് നൽകിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം തോന്നിയത് അപ്പോഴാണ്. ഒരു മനുഷ്യന്റെ നന്മ വിശ്വസിക്കാൻ പൊതുജനത്തിന് മടിയാണ്. എന്നാൽ തിന്മ മുദ്രയടിച്ച ആളുകളെ കഴിവേറ്റാനോ എല്ലാവർക്കും നിറഞ്ഞ ഉത്സാഹം. വാസുദേവൻ മുഖമുയർത്തി രാമനാഥനെ നോക്കി. രാമേട്ടനെ പറ്റി കേട്ടിട്ടുള്ളതൊന്നും അപവാദമല്ലല്ലോ, ഇല്ലേ? അപവാദങ്ങൾ പറഞ്ഞവരുമുണ്ട്. കല്ലും നെല്ലും വേർതിരിച്ചിട്ടിന് കാര്യമില്ല. എൻ്റെ നാളുകൾ തീർന്നല്ലോ.
ഞാൻ മൂലം ഒരു സാധു പെൺകുട്ടിയുടെ ജന്മം തകരരുത്, നിന്റെ ജീവിതവും. നിങ്ങളുടെ നന്മ ഉദ്ദേശിച്ചാണ് മിത്രമ്മയെ ഇടക്കാരനാക്കി ഞാൻ ഈ വേലി നടത്തിച്ചത്. ഇവിടെ പിശാച് ജയിക്കാൻ സമ്മതിക്കരുത് വാസു. ദൈവത്തിൻ്റെതായിരിക്കണം അന്ത്യവിജയം. വാസുദേവൻ നിശബ്ദം രാമനാഥനെ നോക്കി നിന്നു. മേലില്ലത്ത് മാധവേട്ടന്റെ മകൾ പുണ്യമുള്ള കുട്ടിയാണെടാ. രാമനാഥന്റെ തൊണ്ടയിടറി. ആ പുണ്യം എൻ്റെ അനിയന് ഇരിക്കട്ടെ എന്ന് നിരീക്ഷിച്ചു ഞാൻ. ഇന്നല്ലെങ്കിൽ നാളെ നിനക്കത് ബോധ്യവും. പക്ഷേ നീ ഉപേക്ഷിച്ചാൽ അവൾ എന്തു ചെയ്യാണെന്ന് ചിലപ്പോൾ എനിക്കോ നിനക്കോ ഊഹിക്കാൻ കഴിഞ്ഞു വരില്ല. വാസുദേവന്റെ നെഞ്ചിൽ ഒരു കൊള്ളിയാൻ മിന്നി. ഉണ്ണിമ വല്ല കടുങ്ങയും കാട്ടുമോ എന്ന ചിന്ത പൊടുന്നനെയാണ് അയാളെ ബാധിച്ചത്. നിരപരാധിയാണെങ്കിൽ അവൾ ഈ നിന്ന് സഹിക്കില്ല. സ്നേഹശൂന്യത പൊറുക്കില്ല. സ്വന്തം പരിശുദ്ധി സംശയിക്കുന്നത് സഹിക്കുകയുമില്ല. സീതാദേവി പോലും സഹിച്ചില്ല. സത്യമാണോ രാമേട്ടാ നിങ്ങൾ പറയുന്നത്? വിറയ്ക്കുന്ന സ്വരത്തിൽ വാസുദേവൻ ചോദിച്ചു. ഉണ്ണിമ ആ രാത്രിയിൽ നിനക്കറിയില്ലേ വാസു അത്? നീയൊന്ന് സ്വയം ചോദിച്ചു നോക്ക്. തിരിച്ചു ചെന്ന് നിന്റെ കുഞ്ഞിന്റെ മുഖത്ത് ഒന്ന് സൂക്ഷിച്ചു നോക്ക്. അവൻ നിന്റേതല്ലെന്ന് സംശയം തോന്നുന്നെങ്കിൽ ഉണ്ണിമയെ നീ വിശ്വസിക്കേണ്ട. ഉണ്ണിമ പരിശുദ്ധിയാണെന്നതിന് എന്തെങ്കിലും ഒരു തെളിവ്? പരിഹാസ്യമാണ് വാസു ഈ ചോദ്യം. സ്വന്തം പത്നി പരിശുദ്ധിയോ എന്ന് അന്യനോട് അന്വേഷിക്കുന്നത്. ഉണ്ണിമ പരിശുദ്ധിയാണെന്നതിന്റെ തെളിവ് അവളും ദൈവവുമാണ്. എനിക്ക് എങ്ങനെ അത് തെളിയിക്കാൻ കഴിയും? അവളുമായി എനിക്ക് അവിശുദ്ധ ബന്ധമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രം സത്യം ചെയ്യാം. പക്ഷേ ഒന്ന് നിനക്ക് ആലോചിച്ചൂടെ? അവൾ പരിശുദ്ധിയില്ലെങ്കിൽ പിന്നെ അവളെ ഓർത്ത് ഞാൻ എന്തിനിത്ര പ്രയാസപ്പെടണം? നിന്റെ കാൽ പിടിക്കണം? രാമനാഥൻ ചോദിച്ചു. ആ ചോദ്യം വാസുദേവനെ ബാധിച്ചു. പരിശുദ്ധയല്ലെങ്കിൽ ഉണ്ണിമയോർത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നും രാമനാഥനില്ല. കണ്ണെഴുത്തുമാളികയിൽ വന്നു പോയിട്ടുള്ള സ്ത്രീകളെക്കുറിച്ചെല്ലാം അയാൾ പുച്ഛത്തോടെ സംസാരിച്ചിട്ടുള്ളൂ. പൊതുവെ സ്ത്രീകളെപ്പറ്റി മോശം അഭിപ്രായമുള്ള ആളാണ് രാമനാഥൻ. അയാൾ ഉണ്ണിയെക്കുറിച്ച് നല്ലത് പറയണമെങ്കിൽ നിനക്ക് നിന്റെ വേളിയിൽ അല്പമെങ്കിലും വിശ്വാസമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നീ നിന്റെ ഇല്ലത്തെത്തണം വാസു. അവളെ വേദനിപ്പിച്ചിട്ടാണ് നീ പോന്നതെങ്കിൽ എനിക്കെന്തോ ഭയം തോന്നുന്നു. പതിവ്രതയായൊരു പെണ്ണ് സ്വന്തം പരിശുദ്ധി ചോദ്യം ചെയ്യുന്ന ഭർത്താവിനോട് പുറത്തുനിന്ന് വരില്ല. വാസുദേവൻ തീർത്തും തളർന്നു. ഒരുതരം ശ്വാസമുട്ടലും അനുഭവപ്പെട്ടു. രണ്ട് കാലുകളും ഉണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോ നിന്റെ ഇല്ലത്തെത്തി കഴിഞ്ഞേനെ വാസു. അതുകൊണ്ടാ ഞാനിപ്പോ നിന്റെ കാല് പിടിക്കണത്. ഒരു നിമിഷം വെട്ടിത്തിരിഞ്ഞ് വാസുദേവൻ പുറത്തേക്ക് നടന്നു. കണ്ണടച്ചു തുറക്കുന്ന നേരത്തിനുള്ളിൽ സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്ത ശബ്ദം രാമനാഥൻ കേട്ടു. അയാൾക്ക് സമാധാനമായി. കത്തുന്ന മനസ്സോടെ വാസുദേവനെ കാത്തിരിക്കുകയായിരുന്നു ഉണ്ണിമ. അറിയാവുന്ന സർവ്വദൈവങ്ങൾക്കും അവൾ വഴിപാട് നേർന്നു. തന്റെ പരിശുദ്ധിയിൽ വാസുവേട്ടന് വിശ്വാസമുണ്ടാവണമെന്നില്ല. ആ ജീവന് ആപത്തൊന്നും ഉണ്ടാവാതിരുന്നാൽ മതി. വാസുദേവൻ തന്നെ ഉപേക്ഷിക്കുന്നതിലും ഉണ്ണിമയ്ക്ക് വിഷമമുണ്ടായിരുന്നില്ല. പക്ഷെ തന്റെ പൊന്നുമോന്റെ അച്ഛൻ ദീർഘായുഷ്മാനായിരിക്കണം. തന്റെ ദുർവിധി അദ്ദേഹത്തിന് ജീവൻ ഹനിക്കാൻ കാരണമാകരുത്. കുറച്ചു കഴിഞ്ഞപ്പോൾ ആര് വന്ന് കിടക്കരയുടെ വാതിൽ മുട്ടി. വാസുവേട്ടനായിരിക്കുമെന്ന് കരുതി അത്യാഹ്ലാദത്തിലാണ് അവൾ വാതിൽ തുറന്നത്. വാതിൽക്കൽ കാണപ്പെട്ടത് ഗിരിജയെയാണ്. രാമനാഥൻ എന്നയാൾ ഇപ്പോൾ ഫോണിൽ വിളിച്ചിരുന്നു, ഗിരിജ പറഞ്ഞു. വാസു അവിടെ ചെന്നിരുന്നു അത്രേ. സമാധാനിപ്പിച്ച് തിരിച്ചയച്ചിട്ടുണ്ടത്രേ. ഉണ്ണിമയുടെ കണ്ണുകൾ വിടർന്നു. എപ്പോ? കൃത്യസമയമൊന്നും പറഞ്ഞില്ല, ഗിരിജ അറിയിച്ചു. വാസുദേവൻ ഇവിടെ എത്തിയോന്നറിയാൻ വിളിച്ചതാണ് പോലും. അപ്പോട്ടനാ ഫോൺ എടുത്തത്. ഉണ്ണിമയ്ക്ക് സമാധാനായിക്കോട്ടെന്ന് കരുതിയാ ഞാൻ വന്ന് പറഞ്ഞത്. ഗിരിജ തിരിച്ചുപോയി. തുടരും. അപ്പം നമ്മുടെ കഥ ഇത്രയും നേരം ക്ഷമയോടെ കേട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. Thank.